Hi hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ നമ്മുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ചക്കരച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാദ്യം തന്നെ 2 തേങ്ങ എടുത്ത് അത് ചിരണ്ടി ഇനി നമുക്കതിൻ്റെ പാലെടുത്ത് വെക്കണം. പിന്നെ ചക്കരച്ചോറിന് സ്വാദ് കൂട്ടാൻ വേണ്ടി കുറച്ച് ഏലക്ക പൊടിച്ച് വെക്കുന്നുണ്ട്. ഇതാണ് ചക്കരച്ചോറിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്, കുത്തിയ ഗോതമ്പ്. കുത്തിയ ഗോതമ്പ് വെച്ചിട്ടാണ് നമ്മൾ ചക്കരച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതൊരു 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ടതാണ്. അത് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലെടുത്തിട്ടുണ്ട്. രണ്ടാം പാലിലാണ് ഇത് വേവിക്കാൻ പോകുന്നത്. ഇനി ഇത് കുക്കറിലേക്കിടാം. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം.
ഇത് ഫുൾ തീയിൽ ഒരു വിസിലടിച്ചിട്ട് പിന്നെ തീ കുറച്ചിട്ട് 1-2 വിസിലടിച്ചിട്ട് നമുക്ക് വെന്തോന്ന് നോക്കാം.
ഇതാണ് ചക്കരച്ചോറിൻ്റെ മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ്, kadalaiparippu. നമ്മൾ കുത്തിയ ഗോതമ്പ് 2 ഗ്ലാസ് എടുത്തപ്പം ഇത് 1 ഗ്ലാസ്സാണ് എടുത്തത്.
ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് kadalaiparippu വേവിക്കാൻ വെക്കാം.
അതിനുശേഷം ഒരു 4-5 ആണി വെല്ലം എടുത്ത് നമുക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമായ വെല്ലം എടുത്ത് നമുക്കൊന്ന് ഉരുക്കാം.
kadalaiparippu നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെല്ലം ഉരുക്കിയും കൂടെ വെച്ചു അരിച്ച് കല്ലൊക്കെ കളഞ്ഞെടുക്കാം. ബാക്കി വന്ന രണ്ടാം പാലിൽ നമ്മൾ വേവിച്ച് വെച്ച ഗോതമ്പ് ഒന്ന് ചൂടാക്കാൻ പോവാണേ. ഇനി ഇതിലേക്ക് നമുക്ക് വെല്ലം ചേർത്തൊന്ന് മിക്സ് ആക്കാം. വേവിച്ച് വെച്ച kadalaiparippu നമുക്കിതിലേക്കിടാം. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞങ്ങളുടെ ചക്കരച്ചോറ് റെഡിയായി. ഇനി തീ ഓഫാക്കാൻ പോവാണേ.
അങ്ങനെ കണ്ണൂരുകാരുടെ സ്വന്തം ചക്കരച്ചോറ് റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. ബായ്.